ക്ഷേമ പെൻഷൻ തട്ടിപ്പ് സംസ്ഥാന വ്യാപകമാണോ എന്ന് കണ്ടെത്താൻ സർക്കാർ കടുത്ത നടപടികൾക്ക് ആലോചിക്കുന്നു. ഇതുവരെ പുറത്തുവന്ന വിവരങ്ങളുടെ കുറിപ്പ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ധനവകുപ്പിൽ നിന്ന് തേടി. മുഖ്യമന്ത്രി ഉന്നത യോഗം വിളിച്ചേക്കും. കോട്ടക്കൽ നഗരസഭയുടെ മാതൃകയിൽ പലയിടത്തും തട്ടിപ്പ് നടന്നിട്ടുണ്ടാകാമെന്നാണ് ധനവകുപ്പ് സംശയിക്കുന്നത്. ടി എസ് ഹരികൃഷ്ണ വിവരങ്ങളുമായി ചേരുന്നു. Harikrishna, good morning.
Good morning.
ഈ തട്ടിപ്പ് എന്ന് പറയുമ്പോൾ വളരെ നിസ്സാരമായി ഒരിക്കലും എടുക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. ലക്ഷങ്ങൾ വരുമാനമുള്ള, ലക്ഷങ്ങൾ ശമ്പളമുള്ളവരാണ് ഈ ലിസ്റ്റിലൊക്കെ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിലാർക്കും കൈകഴുകി രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു സംഭവമേ അല്ല. ആഡംബര കാറുകളിൽ യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ വലിയ വലിയ മാളികകളിൽ താമസിക്കുന്ന മനുഷ്യരാണ് ഈ ക്ഷേമ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. എത്രയോ സാധാരണക്കാർ ഈ ക്ഷേമ പെൻഷൻ കൊണ്ട് നിത്യജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന മനുഷ്യരുള്ളവരുടെ ഇടയിലാണ് ഇത് സംഭവിക്കുന്നത് എന്നാണ് ഗുരുതരം. ഇതിനെ തുടർന്ന് ഏത് തരത്തിലാണ് ഈ ബന്ധപ്പെട്ടവരൊക്കെ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിട്ടുള്ളത്?
മോത്തി പറഞ്ഞതുപോലെ സർക്കാർ ഇത് വളരെ ഗൗരവത്തോട് തന്നെയാണ് കാണുന്നത്. മാത്രമല്ല, അമ്പരപ്പിക്കുന്ന കണക്കുകളാണ് കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഏതൊക്കെ രീതിയിൽ അനർഹ ക്ഷേമ പെൻഷൻ വാങ്ങുന്നതിൽ കയറിക്കൂടി എന്നുള്ള അമ്പരപ്പിക്കുന്ന കണക്കുകൾ തന്നെയാണ് കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് കോട്ടക്കൽ നഗരസഭയുമായി ബന്ധപ്പെട്ട് അതിലെ ഏഴാം വാർഡിൽ മാത്രം പരിശോധന നടത്തിയപ്പോഴാണ് ഭൂരിഭാഗം പേരും അനർഹരെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് തൊണ്ണൂറ്റി രണ്ട് ശതമാനം പേരും ക്ഷേമ പെൻഷൻ വാങ്ങുന്നതിൽ അനർഹരാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അത് ഒരു വാർഡാണ്. അപ്പോൾ സംസ്ഥാനത്തൊട്ടാകെ വ്യാപകമായി അതൊരു പരിശോധന നടത്തുകയാണെങ്കിൽ ആ വ്യാപ്തി എത്രത്തോളം വലുതായിരിക്കും എന്നുള്ള കാര്യം കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് വിജിലൻസ് അന്വേഷണം കടക്കാൻ പോകുന്നു. പക്ഷേ ഇത് അനർഹരിൽ മാത്രം നിൽക്കുമോ എന്നുള്ളൊരു ചോദ്യം പ്രസക്തമാണ്. അതായത് അനർഹരെ തിരികെ കയറ്റിയത് ആരൊക്കെയാണ് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതായത് റവന്യൂ ഉദ്യോഗസ്ഥർ, തദ്ദേശ റവന്യൂ ഉദ്യോഗസ്ഥർ, അങ്ങനെ തദ്ദേശ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരൊക്കെ അറിയാതെ ഇപ്പോൾ മാറ്റും ഇവരൊക്കെ ഇതിൽ കയറി കൂടിയത്. അതിന് കൂട്ടുന്നത് ആരൊക്കെ എന്നുള്ള കാര്യത്തിൽ കൂടി ഒരു അന്വേഷണം വേണ്ടിവരും. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളിലും സമഗ്രമായ ഒരു അന്വേഷണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസ് ധനവകുപ്പിൽ നിന്ന് കൂടുതൽ വിവരങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ശേഖരിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് യോഗവും വിളിച്ചേക്കാം. എന്തായാലും സർക്കാർ ഇതിലെ ഗൗരവത്തോടെ കാണുന്നുണ്ട്. കൃത്യമായ ഒരു അന്വേഷണം ഉണ്ടാവും. കുറ്റക്കാർക്ക് കർശന നടപടി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.